Twenty four film മീഡിയയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ഒരു ദിവസം തുടക്കം കുറിക്കുന്നത് രാവിലെയാണല്ലോ. അപ്പോൾ രാവിലെ നമ്മൾ ഉറക്കം ഉണർന്നതിന് ശേഷം ഇങ്ങനെയാണ് നമ്മുടെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ എഴുന്നേറ്റ് വീടിന്റെ മുൻവാതിൽ തുറക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. രാവിലത്തെ തിരക്കിനൊക്കെ ഇടയിൽ മുൻവാതിൽ തുറക്കുക എന്നത് ആരും വലിയ പ്രാധാന്യം ഇതിന് കൊടുക്കാറില്ല. എന്നാൽ മുൻവാതിൽ തുറക്കും തുറക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ, ചില കാര്യങ്ങളൊക്കെ പാലിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുവഴി നമ്മുടെ ജീവിതത്തിൽ അന്നത്തെ ദിവസം ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കുവാനൊക്കെ കാരണമാകും. വളരെ ലളിതമായിട്ട് ചില കാര്യങ്ങൾ പാലിക്കുന്നത് വഴി നമ്മുടെയൊക്കെ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളുമൊക്കെ ഇല്ലാതാകും. നമ്മുടെ ഒരു വീട്ടിൽ ദൈവാനുഗ്രഹം നിലനിൽക്കും എന്നുള്ളതാണ്. ആ ഒരു ദിവസം മുതൽ എല്ലാ ഐശ്വര്യങ്ങളും നിലനിൽക്കും. ഈ കാര്യം ഇതിന് സഹായിക്കും. ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ പറയാൻ പോകുന്നത് രാവിലെ നിങ്ങളുടെ പ്രധാന വാതിൽ തുറക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ജപിക്കേണ്ട ഒരു മന്ത്രത്തെക്കുറിച്ചുമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം പാലിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ വഴി നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും എന്ന് തന്നെ പറയാം. അത് അനുഭവിച്ചറിയുവാൻ സാധിക്കും. വളരെ ലളിതമായിട്ട് നിസ്സാരമായിട്ട് നമുക്ക് തോന്നുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്, അല്ലെങ്കിൽ ജീവിതത്തെ വളരെയധികം ബാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ മെയിൻ ഡോറ് തുറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രധാന വാതിൽ തുറക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. മറ്റൊരു കാര്യം പറയാനുള്ളത്, പല ആളുകളും എൻ്റെ ഈ വീഡിയോ കാണുന്ന പല ആളുകളും പറയാറുള്ളത് യഥാസമയം അവർക്ക് വീഡിയോ കിട്ടുന്നില്ല എന്നൊരു പരാതി. അപ്പോൾ യഥാസമയം ഇതുപോലുള്ള എൻ്റെ വീഡിയോ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കുവാനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ എപ്പോഴും പോസിറ്റീവ് എനർജി നിലനിർത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളെയും നിസ്സാരമായിട്ട് ബാധിക്കുന്ന ഒന്നാണ് നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത്. ആ വീട്ടിലൊരിക്കലും സ്വസ്ഥതയും സമാധാനവും നിലനിൽക്കില്ല. ആ വീട്ടിൽ താമസിക്കുന്നവരുടെ ജീവിതത്തിലും ഒരു ഉയർച്ചയും ഉണ്ടാകില്ല. നമ്മളെ ചുറ്റിയിരിക്കുന്നത് പോസിറ്റീവ് എനർജി ആയിരിക്കണം. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിനായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിലായാലും നമ്മുടെ മനസ്സിലായാലും നമ്മുടെ വീട്ടിലായാലും ഒക്കെ നെഗറ്റീവ് എനർജി വന്നു കയറി കഴിഞ്ഞാൽ അത് നമുക്ക് എപ്പോഴും ദുരിതങ്ങളും ദുഃഖങ്ങളും അശാന്തിയുമായിരിക്കും സമ്മാനിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ആരായാലും നമ്മുടെ ചുറ്റുപാടായാലും നമ്മുടെ വീട്ടിലായാലും നമ്മുടെ ചുറ്റുപാടായാലും പോസിറ്റീവ് എനർജി നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ചെയ്യുവാനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ എഴുന്നേറ്റ ഉടനെ തന്നെ ഓടിപ്പോയി വാതിൽ തുറക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എപ്പോഴും പോസിറ്റീവ് എനർജി നിലനിൽക്കും എന്നാണ് പറയാനുള്ളത്. ഈ പോസിറ്റീവ് എനർജി രാവിലെ തന്നെ നമ്മുടെ വീട്ടിനുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ജീവിതം മികച്ചതാകും. ആ ഒരു പ്രധാന വാതിൽ തുറക്കുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, രാത്രി വാതിൽ അടച്ചതിനു ശേഷം പിന്നീട് രാവിലെയാണ് മെയിൻ ഡോർ തുറക്കുന്നത്. ഈ ഒരു സമയത്ത് നമ്മുടെ വീടിനുള്ളിൽ ഒരുപാട് എനർജികൾ ഉണ്ടാകും. അങ്ങനെ കെട്ടിക്കിടക്കുന്ന എനർജി ആ ഒരു വീടിനുള്ളിൽ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതൊക്കെ പുറത്തേക്ക് കടക്കണം. അപ്പോൾ പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കണം. ഏതെങ്കിലും സമയത്തൊക്കെ നമ്മൾ വീടിൻ്റെ മെയിൻ ഡോർ തുറക്കുന്നത് കൊണ്ട് കാര്യമില്ല. ചില ആളുകളൊക്കെ രാത്രി ലേറ്റായിട്ട് കിടന്നുറങ്ങും, രാവിലെ വളരെ ലേറ്റായിട്ട് എഴുന്നേൽക്കുന്നു. ആ സമയത്തായിരിക്കും വീടിൻ്റെ ഫ്രണ്ട് വാതിൽ തുറക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ നേട്ടമുണ്ടാകണം എന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ആ ഒരു സൂര്യോദയത്തിന് മുന്നേ ആയിട്ടെങ്കിലും നമ്മുടെ വീടിൻ്റെ മെയിൻ ഡോർ ഓപ്പൺ ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സാധിക്കുന്നവർ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ നമ്മുടെ മെയിൻ ഡോർ ഓപ്പൺ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. എന്നാൽ എല്ലാവർക്കും ആ ഒരു ബ്രഹ്മ മുഹൂർത്ത സമയത്ത് ഇങ്ങനെ വീടിൻ്റെ ഫ്രണ്ട് ഡോർ തുറക്കുവാൻ സാധിച്ചു എന്ന് വരില്ല. വീട്ടിലെ പുരുഷന്മാരൊക്കെ കിടന്നുറങ്ങുന്ന സമയമാണെങ്കിൽ സ്ത്രീകൾ പലപ്പോഴും ഭയപ്പെടാറുണ്ട്. എല്ലാവർക്കും ആ ഒരു സമയത്ത് ഓപ്പൺ ചെയ്യുവാനായിട്ട് സാധിക്കില്ല. അപ്പോൾ സൂര്യോദയത്തിന് മുന്നോടിയായിട്ട് ഏതൊരാൾക്കും നമ്മുടെ വീടിൻ്റെ മെയിൻ ഡോർ ഓപ്പൺ ആക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നിർബന്ധമായിട്ടും ഓപ്പൺ ചെയ്യുക. ഇനി കിടന്നെടുത്ത് നിന്ന് ഓടിച്ചെന്ന് പോയിട്ട് മെയിൻ ഡോർ തുറക്കുകയല്ല വേണ്ടത്. ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്യേണ്ടത്. അതിന് മുന്നോടിയായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, രാവിലെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് കൈകാൽ അല്ലെങ്കിൽ മുഖമൊക്കെ കഴുകിയതിനു ശേഷം മെയിൻ ഡോർ ഓപ്പൺ ആക്കുവാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾ കുളിച്ചതിനു ശേഷമാണ് ഓപ്പൺ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. കുളിച്ച് ശുദ്ധിയായിട്ട് വേണം മെയിൻ ഡോർ തുറക്കുവാനായിട്ട്. വളരെ ഐശ്വര്യപ്രദമായിട്ടുള്ള കാര്യമാണ് എന്ന് കരുതി കുളിച്ചു കഴിഞ്ഞതിനു ശേഷം മാത്രമേ തുറക്കാവൂ എന്നല്ല, നിങ്ങൾക്ക് മുഖമൊക്കെ കഴുകിയതിനു ശേഷം പോയി മെയിൻ ഡോർ തുറക്കുവാനായിട്ട് സാധിക്കും. ഈ സമയത്ത് ജപിക്കേണ്ട മന്ത്രം ഇതാണ്: ഓം ഹ്രീം ശക്തിയുക്തേ മഹാപ്രകൃതീശ്വരി നമസ്തുതേ. അപ്പോൾ ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം നിങ്ങൾ മെയിൻ ഡോർ ഓപ്പൺ ആക്കുവാനായിട്ട്. പ്രത്യേകം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഡോർ എപ്പോഴും തുറക്കുന്ന സമയത്ത് വളരെ സ്മൂത്തായ രീതിയിൽ നമുക്ക് തുറക്കുവാൻ സാധിക്കണം. വളരെയധികം ശബ്ദം ഉണ്ടാക്കിയിട്ടൊന്നും തുറക്കുവാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ വളരെ ശക്തി ഉപയോഗിച്ചൊന്നും തുറക്കേണ്ട ഈ ഒരു സാഹചര്യം ഉണ്ടാകുവാൻ പാടില്ല. ലളിതമായിട്ട് തുറക്കണം. വാതിലിന്, നമ്മുടെ മെയിൻ ഡോറിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അത് ശരിയാക്കണം. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവർക്കും ജീവിതത്തിൽ ഐശ്വര്യം ലഭിക്കുവാനായിട്ട് അമ്മേ നാരായണ ദേവി നാരായണ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃശിവായ.